നമസ്കാരം. നമ്മുടെ നാട്ടിൽ ചില കാഴ്ചകൾ കാണുമ്പോൾ അത് നിങ്ങളോട് ഒന്ന് അവതരിപ്പിക്കണമെന്ന് തോന്നി, അതിൻ്റെ പേരിൽ വന്നതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്ന് തോന്നുന്നു തൊഴിലുറപ്പ്. ഈ തൊഴിലുറപ്പുകാർ ഉള്ളവൻ്റെ പറമ്പ് കളച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ പണ്ട് ജംഗ്ഷനിൽ മീൻ വിറ്റുകൊണ്ടിരിക്കുന്ന രണ്ട് പേര്, അതിനകത്ത് കാശുള്ളവൻ്റെ മീൻ വേഗം വിറ്റുപോയി, കാശില്ലാത്തവൻ്റെ മീൻ വിൽക്കാണ്ട് പോയി ഇരിക്കുകയാണ്. അപ്പോൾ അവൻ കാശില്ലാത്തവൻ പറയാണ്, ഉള്ളവന് വാരിക്കോരി കൊടുക്കണ ദേവാ, ഉള്ളവൻ നിൻ്റെ അമ്മയുടെ നായിരണാന്ന്. അതായത് ഉള്ളവന് പിന്നെയും പിന്നെയും കളച്ചു കൊടുക്കുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, പഞ്ചായത്തും തൊഴിലുറപ്പും കൃഷിഭവനും കൂടി ചേർന്നുകൊണ്ട് ഇവരെ കൊണ്ട് ഈ കൃഷി ചെയ്യിപ്പിക്കണം. അതായത് പഞ്ചായത്ത് മെമ്പർമാർ വിചാരിച്ചാൽ ഓരോ വീടുകളിലും കൃഷി ചെയ്യിപ്പിക്കാൻ പറ്റും. ഒന്നില്ലെങ്കിൽ പാട്ടത്തിനെടുത്തോ അല്ലാതെയോ കൃഷി ചെയ്യിപ്പിക്കാം. അപ്പം നമ്മുടെ നാട്ടിലെ പച്ചക്കറിയുടെ ക്ഷാമം മാറും. അതുമാത്രമല്ല, വിഷാംശമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. അന്യ സ്റ്റേറ്റിനെ ആശ്രയിക്കാണ്ട് പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലൊരു ചന്ത തുടങ്ങാൻ പറ്റും. അപ്പോൾ ഓരോ പഞ്ചായത്തുകളും ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറിയുടെ ക്ഷാമം മാറും. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഉയർച്ച ഉണ്ടാവും. ഇത് ഒന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും നിങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.